Bigg Boss Malayalam season 6 ഇപ്പോഴിതാ അതിന്റെ അന്ത്യത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാകും ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നറാവുക എന്ന കാര്യത്തിൽ ആർക്കും ഒരു വ്യക്തത വന്നിട്ടില്ല എന്നതാണ് വാസ്തവം. ആരാവും വിന്നർ എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും ആർക്കും കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഫിസിക്കൽ അറ്റാക്ക് നേരിട്ടുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്ന ആളായിരുന്നു സിജോ. സിജോയുടെ റീ എൻട്രി എല്ലാം വളരെയധികം ആഘോഷമായി തന്നെയായിരുന്നു എന്നതാണ് വാസ്തവം. പക്ഷേ സിജോയുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ വളരെ മോശമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇടയ്ക്കിടയ്ക്ക് സർജറി കഴിഞ്ഞ ഭാഗത്ത് പെയിൻ ഉണ്ട് എന്നും അത് കാരണം ഫുഡൊന്നും നേരെ കഴിക്കാൻ പറ്റുന്നില്ല എന്നും സിജോ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ മെഡിക്കൽ ടീമിന്റെ സഹായം ഇതുവരെയും സിജോ തേടിയിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. സിജോക്ക് എങ്ങനെയെങ്കിലും ബിഗ് ബോസിൽ തുടർന്ന് കളിക്കണമെന്ന അതിയായ മോഹമുണ്ട്. അതുകൊണ്ട് തന്നെ സിജോ അതാരെയും അറിയിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. എന്തു തന്നെയായാലും ലാലേട്ടൻ ഇന്ന് എന്താണ് ഇതിനെക്കുറിച്ച് തീരുമാനമെടുക്കുക എന്നറിയാൻ കാത്തിരിക്കുകയാണ് ഓരോ ആരാധകരും.